കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കും. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളാണ് സമ്മേളനം നടക്കുക. കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷൻ അറുപത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനം ആലപ്പുഴ ശക്തി ഓഡിറ്റോറിയത്തിൽ നടക്കും. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലാണ് സമ്മേളനം നടക്കുക. വ്യാഴാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഡിജിറ്റലൈസേഷന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കെ സി വേണുഗോപാൽ എം പി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വൈകിട്ട് മൂന്നിന് നടക്കുന്ന കെ എസ് ഇ ബിയുടെ സാമൂഹ്യ പ്രതിബദ്ധതയും സാമ്പത്തിക ഭദ്രതയും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
സംഘടനയുടെ മുപ്പത്തി എട്ടാമത് സംസ്ഥാന സമ്മേളനമാണ് നാളെയും മറ്റന്നാളുമായിട്ട് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ സംഘടന രൂപം കൊണ്ടിട്ട് നാൽപ്പത് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് K S E B pensioners association എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന വൈദ്യുതി ബോർഡിലെ റിട്ടയർ ചെയ്തിട്ടുള്ള ജീവനക്കാർക്കും ഓഫീസർമാർക്കും പൊതുവായി പ്രവർത്തിക്കാനുള്ള സംഘടന, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് സംഘടന രൂപം കൊണ്ടത്. യഥാർത്ഥത്തിൽ നാൽപ്പത് വർഷം പിന്നിടുകയാണ്. എന്നാൽ ഏഹ്, കോവിഡ് കാലം കോവിഡ് കാരണം രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും സംസ്ഥാന സമ്മേളനങ്ങൾ ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇത് മുപ്പത്തിയെട്ടാം സംസ്ഥാന സമ്മേളനം എന്നുള്ള നിലയ്ക്ക് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ വർഷവും മെയ് മാസത്തിൽ തന്നെ കൃത്യമായി സമ്മേളനം നടത്തി കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഏഹ്, പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സംഘടനയാണ് K S E B pensioners association. ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഏഹ്, ഉന്നയിക്കുന്ന വിഷയങ്ങളെപ്പറ്റി വളരെ വിശദമായിട്ട് ഈ നോട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പെൻഷനുമായി കെ എസ് ഇ ബിയിലെ പെൻഷനുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ ആശങ്കകൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്യും, തീരുമാനമെടുക്കും. അതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള നോട്ട് തന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഏഹ് നാളെ നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ്. കൃത്യം പത്തരയ്ക്ക് അദ്ദേഹം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. സമ്മേളനത്തിന്റെ മുഖ്യ അതിഥി എന്നുള്ളത് ഏഹ്, സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർകളാണ്. ഞങ്ങളുടെ സംഘടന ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഡിജിറ്റലൈസേഷൻ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. സംഘടനയുടെ ഏതാണ്ട് മുപ്പത്തിനാലായിരത്തോളം അംഗങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ കമ്പ്യൂട്ടറൈസ് ചെയ്യുന്ന ആ, ഒരു ആ, പദ്ധതിയാണ് ഈ ഡിജിറ്റലൈസേഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പദ്ധതിയുടെ ഉദ്ഘാടനവും നാളെ ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി അവർ ഉദ്ഘാടനം ചെയ്യും. ആ, നമ്മുടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ ആലപ്പുഴയുടെ പ്രിയങ്കരനായ M P Shri K C Venugopal പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏഹ് അതുപോലെ തന്നെ ഞങ്ങളുടെ സ്വാഗത സംഘത്തിന്റെ, സമ്മേളനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ ആലപ്പുഴയുടെ M L A Shri P P Chittaranjan അവർകളാണ്. അദ്ദേഹവും നാളത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നാണ് ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്.